എ ടി എം തകർത്ത് മോഷണ ശ്രമം, പ്രതി പിടിയിൽ. മഞ്ചേരി മഞ്ഞപ്പറ്റ തോട്ടുപൊയിൽ സ്വദേശി കൂളിയോടൻ ഫായിസാണ് മഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. പ്രതി മുൻപ് മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. മഞ്ചേരി കോഴിക്കോട് റോഡിൽ ശ്രീദേവി ഓഡിറ്റോറിയം റോഡ് ജംഗ്ഷനിൽ S B I A T M കൌണ്ടറിൽ മോഷണ ശ്രമം നടന്നതിന് Manjeri S B I bank manager Manjeri സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. മെഷീനിൽ പണം നിറച്ചിരുന്നുവെങ്കിലും തകരാറിലായത് കാരണം നാല് ദിവസമായി ഈ എ ടി എം കൌണ്ടറിൽ ഇടപാടുകളൊന്നും നടക്കാതിരുന്നതിനാൽ റിപ്പയറിനായി ടെക്നീഷ്യൻ എത്തിയപ്പോഴാണ് കൌണ്ടറിന്റെ ഷട്ടർ താഴത്തെ നിലയിൽ കണ്ടത്. പൊക്കി പരിശോധിച്ചതിൽ മെഷീൻ തകർത്തതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ ടെക്നീഷ്യൻ മാനേജറെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. Manjeri A S P Nandagopan I P S, C I Prathapan, S ഐമാരായ ജസ്റ്റിൻ എം അസൈനാർ, എ എസ് ഐമാരായ Muhammad Ali P K, Girish E, S C P ഒമാരായ ഇസുദ്ദീൻ, തസ്ലീം, DANSAF അംഗങ്ങളായ സലീം, ജസീർ, ദിനേശ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡുണ്ടാക്കി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും ഇത്തരം കുറ്റങ്ങളിൽ മുൻപ് ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചു. ലഭിച്ച തിരിച്ചറിയുവാൻ കഴിയാത്തതും സംശയിക്കുന്നതുമായ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും പോലീസ് പ്രചരിപ്പിച്ചു. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പരിധിയിൽ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷണം പോയതുമായി ബന്ധപ്പെട്ട് ടെമ്പിൾ പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിലും മഞ്ചേരി എ ടി എം കവർച്ച ദൃശ്യങ്ങളിലെ രൂപവും ഒരാളുടേതാണെന്ന് പോലീസ് കണ്ടെത്തി. ഇതും വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വഴി പോലീസ് പുറത്തുവിട്ടതോടെയാണ് പ്രതിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. മയക്കുമരുന്നിന് അടിമയായി വീട്ടുകാരുമായി കലഹത്തിലുള്ള പ്രതി ഫായിസിനെ ഭയന്ന് പ്രതിയുടെ ഉമ്മയും വിദേശത്തുള്ള സഹോദരന്റെ കൂടെയാണ് കഴിയുന്നത്. ബാംഗ്ലൂർ, എറണാകുളം ഭാഗങ്ങളിൽ ഹോട്ടൽ ജോലി ചെയ്ത് കിട്ടുന്ന പണം മയക്കുമരുന്നിന് തികയാതെ വന്നപ്പോഴാണ് പ്രതി എ ടി എം തകർത്ത് പണം കൊള്ളയടിക്കുവാൻ തീരുമാനിച്ചത്. പ്രതിയുടെ വീട്ടിൽ മഞ്ചേരി പോലീസ് എത്തുമ്പോൾ ഗുരുവായൂരിൽ നിന്ന് മോഷ്ടിച്ച ബുള്ളറ്റ് ബൈക്ക് വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നതായും കാണപ്പെട്ടു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ മാർച്ച് മാസം പതിനഞ്ചിന് കോട്ടയം പിറവം റോഡ് വെള്ളൂർ റെയിൽവേ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ആക്ടിവ സ്കൂട്ടറിൽ കറങ്ങി നടന്ന് മോഷണം ആസൂത്രണം ചെയ്തു വരികയായിരുന്ന പ്രതി മഞ്ചേരി എ ടി എം പദ്ധതി പൊളിഞ്ഞതോടെ എറണാകുളം ഭാഗത്തേക്ക് ഈ സ്കൂട്ടറിൽ ഒളിവിൽ പോകും വഴി ഗുരുവായൂരിൽ വെച്ച് സ്കൂട്ടർ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിച്ച് മഞ്ചേരിയിലെ വീട്ടിലെത്തി. ഇന്ന് പുലർച്ചെ ബാംഗ്ലൂരിലേക്ക് ഒളിവിൽ പോകുവാൻ പുറപ്പെടാനിരിക്കുമ്പോഴാണ് ഫായിസ് മഞ്ചേരി എസ് ഐ ജസ്റ്റിന്റെ പിടിയിലായത്. കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് ഐ എം അസൈനാർ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പ് പരിശോധനയിൽ എ ടി എം മെഷീനിൽ നിന്നും അടർത്തി മാറ്റിയ ഇലക്ട്രോണിക് ലോക്ക് പാഡ് പ്രതിയുടെ വീട്ടിലെ അലമാരയിൽ നിന്നും കണ്ടെടുത്തു. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും തെളിവെടുപ്പിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് A S P Nandagopan I P S അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.